ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ഇന്ന് ആദിയുടെയും രുദ്രന്റെയും എൻഗേജ്മെന്റ് ആണ്. കല്ലു അന്നത്തേതിനു ശേഷം ആദിയോട് മിണ്ടാറില്ല. ആദിയും ദേവുവും കല്ലുവിനോട് എന്തൊക്കെ പറഞ്ഞിട്ടും അവളത് ചെവിക്കൊണ്ടില്ല. സ്വന്തം ചേട്ടനെ ചതിച്ച ഒരു തേപ്പുകാരിയായി മാറിക്കഴിഞ്ഞിരുന്നു കല്ലുവിന്റെ മനസ്സിൽ ആദി. എൻഗേജ്മെന്റിന് പോകുന്നില്ലെന്നാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നെ എല്ലാവരുടെയും ചോദ്യങ്ങൾ കേൾക്കാൻ മടിച്ചു പോകാൻ തയ്യാറായി. രുക്കു ഇടയ്ക്കിടയ്ക്ക് ദേവയെ വിളിക്കും. പക്ഷേ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ വേദനിപ്പിച്ച് കോൾ കട്ടാക്കും. കല്ലു ലല്ലുവിനെ വിളിച്ചു നോക്കും, മെസ്സേജ് അയക്കും. പക്ഷേ ഒന്നിനും ലല്ലു മറുപടി കൊടുക്കാറില്ല. കല്ലുവിനോട് ദേവ പിന്നെ ഒന്നും മിണ്ടാൻ പോയിട്ടില്ല. അവൾ അവനോടും മിണ്ടാൻ പോയില്ല. കല്ലു ആദിയെ കാണാനൊന്നും പോയില്ല. എൻഗേജ്മെന്റ് കൂടാൻ വന്ന പുറത്തുള്ള ഒരാളെപ്പോലെ അതിഥികൾക്കായി ഒരുക്കിയ ഇരിപ്പിടത്തിൽ അവളും ഇരുന്നു. അപ്പോഴാണ് ദേവ അവളുടെ അടുത്ത് വന്നിരുന്നത്. അവനെ കണ്ട് എന്തൊക്കെയോ ചോദിക്കാനുണ്ട്. പിന്നെ വേണ്ടെന്ന് വെച്ചു. സോറി കല്ലു, അന്ന് ഞാൻ അറിയാതെ തല്ലിപ്പോയതാ. പിന്നെ ആദിയുടെ കാര്യം അവളും ഞാനും പരസ്പരം സംസാരിച്ച് തീരുമാനിച്ചാണ് പിരിഞ്ഞത്. അപ്പോ പിന്നെ നീ അവളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ എനിക്ക് സഹിക്കോ? അതാ ഞാൻ. സോറി മോളെ, അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു പറഞ്ഞു. പെട്ടെന്ന് കല്ലുവിൻ്റെ കണ്ണ് നിറഞ്ഞു. പിന്നെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ആദിയും രുദ്രനും അലങ്കരിച്ച മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. ദേവ അവരെ രണ്ടുപേരെയും പുഞ്ചിരിയോടെ നോക്കി. ആദി അവനെ നോക്കി പുഞ്ചിരിച്ചു. കല്ലുവിനെ നോക്കി. കല്ലു ഉടനെ നോട്ടം മാറ്റി. അധികം വൈകാതെ തന്നെ പരസ്പരം മോതിരം മാറിയ ശേഷം എല്ലാവരോടും ഒപ്പം നിന്നു കല്ലു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് എല്ലാവരും കഴിക്കാൻ പോയി. എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ദേവ രുദ്രനെ കൂട്ടി കുറച്ചു മാറി നിന്നു. ഞാൻ സൂര്യദേവ്. ആദി പറഞ്ഞിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. അവളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. എനിക്കറിയാം അവളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുമെന്ന്. നിങ്ങളുടെ കണ്ണിൽ ഞാൻ അവളോടുള്ള സ്നേഹവും കെയറിങ്ങൊക്കെ കണ്ടതാണ്. രുദ്രൻ ചിരിയോടെ അവൻ്റെ തോളിൽ കൈയിട്ടു. ദേവയ്ക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? അവളൊരിക്കലും ഞാൻ കാരണം വേദനിക്കില്ല. അവളെ ഞാൻ എൻ്റെ വീണയെപ്പോലെയായിരുന്നു കണ്ടത്. പക്ഷേ അന്ന് ബീച്ചിൽ വെച്ച് കരഞ്ഞുകൊണ്ട് എൻ്റെ നെഞ്ചിലേക്ക് വീണ ആദിയുടെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടടോ. അതിനുശേഷമാണ് ഞാൻ ആദിയെ സ്നേഹിച്ചു തുടങ്ങിയത്. അവളെ ഞാൻ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട് ദേവ, ഒരുപാട്. തൻ്റെ അത്രയും എന്നെക്കൊണ്ട് അവളെ സ്നേഹിക്കാനാകുമോന്ന് അറിയില്ല. എങ്കിലും മരണം വരെ ഞാൻ അവളെ സ്നേഹിക്കും, പൊന്നുപോലെ നോക്കും. ആ കാര്യത്തിൽ തനിക്ക് ഞാൻ ഉറപ്പു തരാടോ, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ദേവ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. ഇത് മതി എനിക്ക്, ഇത് കേട്ടാ മതി. ദേവ അതും പറഞ്ഞിറങ്ങി. ആദിയെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാനും അവൾ മറന്നില്ല. പിന്നെ അധികം വൈകാതെ തന്നെ കോവിലകത്തെ 3 കല്യാണവും വേണ്ട ദിവസവും സമയവും ഒക്കെ കുറിച്ച് നാടറിയെ കല്യാണം വിളിച്ചു ആഡംബരമായി തന്നെ കല്യാണത്തിന് കോവിലകം ഒരുങ്ങി. തൃച്ചംബകം തറവാട്ടിൽ ലല്ലുവും കല്ലുവും എത്തുമ്പോൾ മുറ്റത്ത് തന്നെ അവരെ സ്വീകരിക്കാനായി എല്ലാവരുമുണ്ട്. ലല്ലു ഒരുതരം പുച്ഛത്തോടെ അതൊക്കെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾക്കൊപ്പം തന്നെ നിന്നു. കല്ലു വലിയ സന്തോഷത്തിൽ ഹേമ നൽകിയ നിലവിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി. അവൾ പൂജാമുറിയിൽ വിളക്ക് കൊണ്ടുവച്ച് കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചു. ദൈവമേ, ഈ മനുഷ്യൻ ഈ താലി എൻ്റെ കഴുത്തിൽ വെറുപ്പോടെയാണ് കെട്ടിയത് എങ്കിലും ഒരിക്കലും എൻ്റെ കഴുത്തിൽ നിന്ന് ഇത് അഴിഞ്ഞു പോകാതെ നോക്കണേ.
ഈ മനുഷ്യന്റെ ജീവന് ഒരാപത്തും ഉണ്ടാകല്ലേ. ചുറ്റും ഒരായിരം ശത്രുക്കളുണ്ട്. അവരിൽ നിന്ന് ഒക്കെ രക്ഷിക്കണേ. കല്ലു കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചു. മതിയടി, കൂടുതൽ പ്രാർത്ഥന വേണ്ട. ദൈവങ്ങൾ പോലും നിന്നെപ്പോലുള്ളവരുടെ പ്രാർത്ഥന കേൾക്കില്ല. ലല്ലു അവളുടെ കാതോരം പറഞ്ഞു ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. കല്ലു എല്ലാവരും തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു ചെറു ചിരിയോടെ അവരുടെ അടുത്തേക്ക് പോയി. മാലു, മോൾക്ക് തൽക്കാലം നിങ്ങളുടെ മുറി കാണിച്ചു കൊടുക്ക്, ഫ്രഷ് ആകാൻ. ഇനി വൈകുന്നേരം പാർട്ടി ഒന്നുമില്ലല്ലോ. മോള് രാത്രി അവന്റെ മുറിയിലേക്ക് പോയാൽ മതി. ഹേമ കല്ലുവിന്റെ കവിളിൽ തഴുകിക്കൊണ്ട് മാലുവിനോട് പറഞ്ഞു. ചേട്ടത്തി വാ. മാലുവും മാളുവും കൂടെ അവളെ കൂട്ടി മുറിയിലേക്ക് പോയി. എല്ലാവരും അവർ പോയ വഴിയെ നോക്കി. സച്ചി, നീ ഇനി അവന്റെയോ മോളുടെയോ കാര്യത്തിൽ ഇടപെടാൻ പോകരുത് കേട്ടല്ലോ, മുത്തശ്ശൻ പറഞ്ഞു. ഇല്ല അച്ഛാ, ഇനി ഞാൻ അവന്റെ ഒരു കാര്യത്തിലും ഇടപെടില്ല. ഞാനത് തീരുമാനിച്ചതാണ്, സച്ചി പറഞ്ഞു. അങ്ങനെയായാൽ എല്ലാവർക്കും കൊള്ളാം. മുത്തശ്ശൻ അതും പറഞ്ഞ് എണീറ്റുപോയി. വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ വഴിക്ക് തിരിഞ്ഞു. കല്ലു സാരിയും ആഭരണങ്ങളും ഒക്കെ മാറ്റി ഒന്ന് ഫ്രഷായി കഴിഞ്ഞു അവൾ മാള് കൊടുത്ത ഡ്രസ്സ് അണിഞ്ഞു അവരുടെ ഒപ്പം പുറത്തേക്കിറങ്ങി. പിന്നീട് വീടൊക്കെ നടന്നു കണ്ട് തൊടിയിലേക്കും കൊണ്ടുപോയി മാളുവും മാലുവും. അവർ കല്ലുവിനോട് പെട്ടെന്ന് തന്നെ അടുത്തു. ചേട്ടത്തിക്ക് നമ്മുടെ തനുവേട്ടത്തിയെ കാണണോ? കല്ലുവിനെ നോക്കി മാള് ചോദിച്ചു. കല്ലു ചിരിയോടെ തലയനക്കി. പിന്നെ മൂന്ന് പേരും കൂടെ തനുവിന്റെ വസ്ത്രങ്ങളും ഫോട്ടോസും മറ്റും സൂക്ഷിച്ചു വച്ചേക്കുന്ന മുറിയിലേക്ക് പോയി. കല്യാണം പ്രമാണിച്ച് ലല്ലുവിന്റെ മുറിയിൽ നിന്ന് തനുവിന്റെ സാധനങ്ങൾ മാറ്റിയത് അനിയത്തിമാരാണ്. ഡാ, വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അതിനു മുന്നേ നീ ഇത് എങ്ങോട്ടാണ്? എങ്ങോട്ട് പോകാൻ തിടുക്കപ്പെട്ട് ഇറങ്ങുന്ന ദേവയെ കണ്ടു മഹി ചോദിച്ചു. അത്യാവശ്യമാണ് അച്ഛാ, ഞാൻ പെട്ടെന്ന് വരും. അവൻ കൂടുതലൊന്നും പറയാതെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. രുക്കുവിന് അവൻ പോയപ്പോൾ എന്തോ പോലെ തോന്നി. പിന്നെ അവൾ അത് പുറത്തു കാട്ടാതെ ചിരിയോടെ നിന്നു. ഗായു, മോളെ കൊണ്ട് ദേവയുടെ മുറിയിലാക്കിയേ. മോള് പോയി റെസ്റ്റ് എടുത്തോ. ഇനി വൈകുന്നേരം പാർട്ടിയൊന്നുമില്ലല്ലോ. ദേവയുടെ അമ്മ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവൾ തലയനക്കി ഗായത്രിക്കൊപ്പം മുറിയിലേക്ക് പോയി. ഇതാ രുക്കു, ദേവന്റെ മുറി. നിനക്കുള്ള ഡ്രസ്സൊക്കെ അലമാരയിലുണ്ട് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേ, ഞാൻ താഴെ ഉണ്ടാകും, ഗായത്രി പറഞ്ഞു. ശരി ചേച്ചി, രുക്കു ചിരിയോടെ പറഞ്ഞു. ഗായത്രി പോയി കഴിഞ്ഞ് രുക്കു ദേവയുടെ മുറി മുഴുവൻ നോക്കി. നല്ല അടുക്കും ചിട്ടയുമുണ്ട്. അവൾ കുറച്ചു സമയം അങ്ങനെ നിന്നു. പിന്നെ ഫ്രഷാകാൻ കയറി. ഫ്രഷായി വന്നതും രുക്കു കയറി കിടന്നു. രാവിലെ നേരത്തെ ഉറക്കമുണർന്നതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല ഉറക്കക്ഷീണമുണ്ടായിരുന്നു. ദേവ പോയിട്ട് സന്ധ്യയായപ്പോൾ തിരിച്ചു വന്നു. അപ്പോഴേക്കും രുക്കു എല്ലാവരോടും ചിരിച്ചു സംസാരിച്ചിരിപ്പുണ്ട്. അവളെ കണ്ടതും ദേവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു കയറി. പിന്നെ എല്ലാവരും ഇരിക്കുന്നത് കൊണ്ട് അത് ഉള്ളിലൊതുക്കി അകത്തേക്ക് കയറി. നീ എവിടാ ദേവാ ഇത്രയും സമയം പോയത്? മുത്തശ്ശൻ കുറച്ചു കടുപ്പിച്ച് ചോദിച്ചു. എനിക്കൊരു അത്യാവശ്യ കാര്യം ചെയ്തു തീർക്കാനുണ്ടായിരുന്നു, അങ്ങനെ പോയതാ. അമ്മേ, ഒരു ചായ എടുത്തു വെക്കൂ, എനിക്ക് നല്ല തലവേദന, ഞാൻ ഫ്രഷായിട്ട് വരാം. രുക്കു എന്നൊരാൾ അവിടെ ഉള്ളതായി പോലും ഭാവിക്കാതെ അവൻ കയറിപ്പോയി.
കല്യാണത്തിന്റെ പാർട്ടി എന്തെങ്കിലും ഉണ്ടായിരുന്നു കാണും അച്ഛാ, അതാകും. മോളവന്റെ അടുത്തേക്ക് പൊയ്ക്കോ, മഹി ചിരിയോടെ പറഞ്ഞു. രുക്കു എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് പോയി. ദേവ ഷർട്ട് മാറ്റി ഫ്രഷാകാൻ കയറുമ്പോഴായിരുന്നു രുക്കു മുറിയിലേക്ക് കയറി വന്നത്. ദേവേട്ടാ, ചായ ഇങ്ങോട്ട് കൊണ്ടുവരണോ? അവൾ ചിരിയോടെ ചോദിച്ചു. നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? അവളുടെ മുഖത്തടിക്കും പോലെയായിരുന്നു അവന്റെ ചോദ്യം. അവളുടെ ചിരി മാഞ്ഞു, മുഖം മങ്ങി. ഇനി ദേവേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനല്ലേ? ഞാൻ ദേവേട്ടന്റെ ഭാര്യയല്ലേ? രുക്കു ചോദിച്ചു. ഓഹോ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നീയാണോ? എന്നാ എന്റെ ആദിയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തടി ഇപ്പോ. എനിക്കിപ്പോ അവളെ കാണാൻ തോന്നുന്നുണ്ട്, അവൻ ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. ദേവേട്ടാ, രുക്കു ദേഷ്യത്തിലും സങ്കടത്തിലും വിളിച്ചു. ശബ്ദിക്കരുത്. ഇവിടെ എനിക്ക് കേൾക്കാൻ പാകത്തിന് നിന്റെ ശബ്ദം ഉയർന്നാ മതി. അതിനപ്പുറമായാൽ മോള് വീട്ടിൽ പോയിരിക്കും. പിന്നെ എന്താ പറഞ്ഞത് ഭാര്യ? ദേവ പുച്ഛത്തിൽ ചിരിച്ചു. എന്നിട്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തി. ഈ കിടക്കുന്നത് മനസ്സറിഞ്ഞ് ഞാൻ കെട്ടി നീ അണിഞ്ഞാലേ എന്റെ ഭാര്യയാകുള്ളൂ. അല്ലാതെ ഇതിട്ട് എന്റെ മുന്നിൽ വന്ന് ഭാര്യ ചമയല്ലേ? തെരുവ് വേശ്യകളുടെ കഴുത്തിലും ഭർത്താവിനെ ചതിച്ച് കാമുകന്മാരുടെ കൂടെ പോയി കിടക്കുന്നവളുമാരുടെ കഴുത്തിലും ഇതുപോലെ ഓരോന്ന് കാണുമടി. അവളുമാരും ഭാര്യാധർമ്മമാണോ ചെയ്യുന്നേ? അവൾ ഭാര്യ ചമയാൻ വന്നേക്കുന്നു. ഇറങ്ങിപ്പോടി കൺമുന്നീന്ന്. അവളുടെ മറുപടി പോലും കേൾക്കാതെ ദേഷ്യത്തിൽ ബാത്റൂമിൽ കയറി ഡോറടച്ചു ദേവ. രുക്കുവിന് തല ചുറ്റും പോലെ തോന്നിപ്പോയി അവന്റെ വാക്കുകൾ. ഒരിക്കലും അവന്റെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്തത് തന്നെ പച്ചയ്ക്ക് കത്തിക്കുന്നതിന് തുല്യമായിരുന്നു ആ വാക്കുകൾ. രുക്കുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വാതിലിൽ അമർത്തിപ്പിടിച്ച് താഴേക്കിരുന്നു പോയി. ദേവ കുളിച്ചു ഫ്രഷായി വരുമ്പോഴേക്കും രുക്കു അതേ ഇരിപ്പ് തന്നെയാണ്. അവൻ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി. അതെ, അഭിനയം കഴിഞ്ഞുവെങ്കിൽ തൃച്ചംബരം തറവാട്ടിലെ കൊച്ചു തമ്പുരാട്ടി എണീറ്റു പോയാട്ടെ. നിന്റെ ഈ പൂങ്കണ്ണീർ കണ്ട് എനിക്ക് നിന്നോട് ഒരല്പം പോലും സഹതാപം തോന്നില്ല തരുണി. ഇത് കാണുമ്പോൾ എനിക്ക് കിട്ടുന്നത് അത്രയും സന്തോഷമാണ്. ദേവ അവളെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞുകൊണ്ട് കണ്ണാടിയിൽ നോക്കി തല ചീകാൻ തുടങ്ങി. രുക്കുവിന്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞൊഴുകി. അവൾ എണീറ്റ് അവന്റെ അടുത്തേക്ക് പോയി. അവന്റെ മുഖത്തേക്ക് തന്നെ തറപ്പിച്ചു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? അവൻ ചിരിയോടെയാണ് ചോദിച്ചത്. ദേവേട്ട, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്നൊരു തെറ്റു മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ എന്താ ചെയ്തത്? എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇന്ന് എന്നെ വേദനിപ്പിച്ചുകൊണ്ട് നേടുന്ന സന്തോഷം നാളെ ദുഃഖത്തിലേ അവസാനിക്കൂ. രുക്കു കണ്ണു തുടച്ചു ഗൗരവത്തിൽ പറഞ്ഞു. ദേവ ദേഷ്യത്തിൽ അവളുടെ കവളിൽ പിടിച്ചു. നീ എന്നെ സ്നേഹിച്ചു, അത് ശരിയായിരിക്കാം. പക്ഷേ അതിന് മറ്റൊരാളുടെ കണ്ണീർ വീഴ്ത്തി അവൾക്ക് മുന്നിൽ ഭീഷണിയും ഒരുത്തിയുടെ ജീവിതവും വിലപേശിയാണോടി നീ എന്നോടുള്ള സ്നേഹം കാണിക്കേണ്ടത്? ദേവയുടെ കൈ അവളുടെ കവിളിൽ മുറുകി. അവൾ ഒന്ന് പിടഞ്ഞു. ദേവ കൈയെടുത്തു മാറ്റി. നിന്നെ തൊട്ട ഈ കൈ ഞാൻ വെട്ടിക്കളയുന്നതാണ് നല്ലത്. പക്ഷേ ചെയ്യില്ല. കാരണം ഈ കൈ കൊണ്ട് നിന്നെ ഒരുപാട് എനിക്ക് വേദനിപ്പിക്കാനുള്ളതാണ്. പിന്നെ ഒരു കാര്യം, നീ പറഞ്ഞത് ശരിയാണ്. വേദനിപ്പിച്ച് നേടുന്ന സന്തോഷം നാളെ ദുഃഖത്തിലേക്ക് വഴിതെളിക്കും. അതിന് ഉദാഹരണമല്ലേടി നിന്റെ ഇനിയുള്ള ജീവിതം. എന്റെ പെണ്ണിനെ വേദനിപ്പിച്ച് നീ നേടിയതല്ലേ എന്നെ.
ആ ഞാനാകുമടി നിന്റെ ജീവിതത്തിലെ ഇനിയുള്ള ദുഃഖം. അവളെ വെറുപ്പോടെ പിടിച്ചു തള്ളി ദേവ. ആ പിന്നെ പൊന്നുമോള് ആദ്യ രാത്രി ആഘോഷിക്കാൻ ഒരുങ്ങിക്കെട്ടി വന്നതൊക്കെ കൊള്ളാം. ദേ അവിടെയാണ് നിന്റെ സ്ഥാനം, അവിടെ കിടന്നോണം. എൻ്റെ എന്തെങ്കിലും കാര്യത്തിൽ ഭാര്യാപട്ടം പൊക്കിപ്പിടിച്ചു വന്നാൽ ഒരു മൂലയിലേക്ക് ചൂണ്ടി അവളോട് താക്കീതുപോലെ പറഞ്ഞു. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രുക്കു മുട്ടിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. രാത്രി എല്ലാവരും അത്താഴം കഴിക്കാനിരിക്കുമ്പോഴാണ് കല്ലു ലല്ലുവിനെ കാണുന്നത്. താലി കെട്ടിക്കഴിഞ്ഞു വന്ന ശേഷം ലല്ലു കുറച്ചു സമയം വീട്ടിലുണ്ടായിരുന്നു. പിന്നെ പുറത്തുപോയി. പുറത്തു പോയിട്ട് വന്നത് കുറച്ചു മുന്നേ ആയിരുന്നു. കല്ലു കഴിക്കുന്നതിനിടയിൽ പല പ്രാവശ്യം അവനെ നോക്കിയെങ്കിലും അവൻ അവളെ നോക്കാൻ പോയില്ല. അവളെ എന്നല്ല, ആരെയും അവൻ നോക്കിയില്ല. പക്ഷേ അവന്റെ നേരെ നീളുന്ന കല്ലുവിന്റെ കണ്ണുകൾ അവൻ അറിയുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ലല്ലു മുറിയിലേക്ക് പോയി. ഹേമയും മാളുവും കൂടെയാണ് കല്ലുവിനെ ഒരുക്കിയത്. സെറ്റ് സാരിയൊക്കെ ഉടുപ്പിച്ച് മുല്ലപ്പൂവൊക്കെ ചൂടിച്ച് ഒരുക്കി സുന്ദരിയാക്കി. ഹേമ അവളുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാൽ കൊടുത്തു. മോളെ, അവന് ദേഷ്യം ഇച്ചിരി കൂടുതലാണ്, പക്ഷേ ഉള്ളു നിറയെ സ്നേഹമാണ്. മോള് വേണം ഇനി അവനെ നോക്കാം, എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും. അമ്മ പറയില്ല, പക്ഷേ ചിലതൊക്കെ മോള് കണ്ടില്ലാന്ന് വെക്കണം. അവളുടെ കവിളിൽ തലോടി ഹേമ പറഞ്ഞു. കല്ലു അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെ മാളുവും ആലുവും കൂടെ അവളെ ലല്ലുവിൻ്റെ മുറിയിലാക്കി തിരിച്ചുപോയി. കല്ലുവിന് അതുവരെ ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകുന്ന പോലെ തോന്നി അവൾക്ക്. അവൾ സകല ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ചു മുറിയിലേക്ക് കയറി. ലല്ലു ടേബിളിന്റെ സൈഡിൽ എന്തോ നോക്കി നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് കല്ലു കയറി വന്നത്. ലല്ലു തിരച്ചിൽ നിർത്തി അവളെ നോക്കി. മുല്ലപ്പൂവ്, സാരി, പാൽ ഗ്ലാസ്, മുഖത്ത് ടെൻഷൻ, നാണം, കൊള്ളാലോ സെറ്റപ്പ്. അല്ല, എന്താ ഉദ്ദേശം? ആദ്യ രാത്രി ആഘോഷിക്കാൻ തന്നെയാണോ? അവന്റെ പുച്ഛം നിറഞ്ഞ സംസാരം അവൾക്ക് മനസ്സിലായില്ല. അവൾ അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ദാ പാൽ. കല്ലു ചിരിയോടെ അവന് നേരെ പാൽ ഗ്ലാസ് നീട്ടി. ലല്ലു അവളെ ഒന്ന് നോക്കിയിട്ട് പാൽ ഗ്ലാസ് വാങ്ങി. പിന്നെ അവളുടെ തലയിലൂടെ ആ ചെറുചൂട് പാൽ ഒഴിച്ചു കൊടുത്തു. കല്ലു നിന്നിടത്ത് നിന്ന് ഒന്ന് തുള്ളിപ്പോയി. ചെറു ചൂടാണെങ്കിലും പാൽ മുഖത്തുകൂടെ വീണപ്പോൾ അവൾക്കത് പൊള്ളി. ലല്ലു അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആ ഗ്ലാസ് താഴെയിട്ട് പൊട്ടിച്ചു. കല്ലു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. നിന്റെ ഇനിയുള്ള ജീവിതം ദേ ഈ കിടക്കുന്ന പൊട്ടിയ ചില്ല് കഷ്ണങ്ങൾ കണ്ടോ, അതുപോലെയായിരിക്കും. ഞാൻ നിന്നോട് പറഞ്ഞു എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരരുതെന്ന്. പക്ഷേ നീ കേട്ടില്ല. വന്നു. നീ വന്നത് പ്രമാണിച്ച് എൻ്റെ ഒപ്പം ഈ മുറിയിലുണ്ടായിരുന്ന തനുവിൻ്റെ സാമീപ്യം തുടച്ചു മാറ്റാനായി അവളുടേതായി ഇവിടെ ഉണ്ടായിരുന്നത് ഒക്കെ എടുത്തു മാറ്റി മറ്റൊരു മുറിയിലേക്ക്. അതിനുള്ള ചെറിയ ശിക്ഷയാണിത്. നീ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങിയതാണ് ഈ താലി. അതുകൊണ്ട് ഇനി ഇതിലും വലിയ ദുരന്തങ്ങളാണ് നിന്നെ കാത്തിവിടെ ഇരിക്കുന്നത്. ദേ ഈ കിടക്കുന്ന ചില്ലുകളൊക്കെ പെറുക്ക് മാറ്റി ഇവിടെ തുടച്ച് വൃത്തിയാക്കിയ ശേഷം കട്ടിലിനടിയിൽ പായും തലയണയും കാണും. അതെടുത്ത് ഇവിടെ എവിടെയെങ്കിലും ഇട്ട് കിടന്നോ. പിന്നെ പിന്നെ ഒന്നൂടെ, നീ ഈ മുറിക്കുള്ളിൽ നടക്കുന്നത് ആരോട് വേണമെങ്കിലും പരാതി പോലെ പറഞ്ഞോ. പക്ഷേ അതിനെക്കുറിച്ച് ആരെങ്കിലും എന്നോട് ഒരു വാക്ക് മിണ്ടിയാൽ ഈ കിടക്കുന്ന കൊലക്കയർ ഞാൻ പൊട്ടിച്ചിങ്ങെടുക്കും. അപ്പോൾ ബാഡ് നൈറ്റ്. അവന് പറയാനുള്ളതൊക്കെ പറഞ്ഞ് അവൻ പോയി കിടന്നു. കല്ലു മരവിച്ച അവസ്ഥയിലായിരുന്നു. താൻ ആരോട് എന്ത് എങ്ങനെ പറയും എല്ലാം താൻ സ്വയം വാങ്ങിയതാണ്. ഇനി തന്നെ കാത്തിരിക്കുന്ന പരീക്ഷണങ്ങൾ ഇതിലും വലുതാണെന്ന് ഒറ്റ രാത്രി കൊണ്ട് തന്നെ കല്ലുവിന് മനസ്സിലായി. ദേവ മുറിയിലിരിക്കുമ്പോഴാണ് അവന്റെ ഫോണിലേക്ക് രുദ്രന്റെ കോൾ വന്നത്. ഹലോ രുദ്രേട്ടാ, ദേവ കോൾ എടുത്ത പാടെ വിളിച്ചു. ആഹാ, അപ്പോൾ നമ്പറൊക്കെ സേവ് ആണല്ലേ? രുദ്രൻ ചിരിയോടെ ചോദിച്ചു. ആദി നേരത്തെ തന്നിട്ടുണ്ട്. എന്താ ഈ നേരത്ത്? ദേവ ചോദിച്ചു. ഞാനും ആദിയും നാളെ വയനാട്ടിലേക്ക് പോവുക. നിങ്ങൾ രണ്ടും വരുന്നോ? നിങ്ങൾക്കൊരു ഹണിമൂണാകും. ദേവയ്ക്ക് ദേഷ്യം വന്നു. ഒപ്പം എന്തിനാണ് അവർ പോകുന്നത് എന്ന് ചോദിക്കണമെന്നുണ്ട്. എങ്കിലും അത് വേണ്ടെന്ന് തോന്നി അവന്. ദേവ, കേൾക്കുന്നില്ലേടോ? ദേവയുടെ അനക്കമൊന്നുമില്ലാത്തതുകൊണ്ട് രുദ്രൻ ചോദിച്ചു. കേൾക്കുന്നുണ്ട് രുദ്രേട്ടാ. എൻ്റെ ജീവിതത്തിൽ അവൾ എങ്ങനെയാണ് വന്നതെന്ന് അറിയാമല്ലോ. പിന്നെ എന്തിനാ ആ മാരണത്തെയും കൊണ്ട് ഹണിമൂൺ വരുന്ന കാര്യമൊക്കെ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ, ദേവ പറഞ്ഞു. ശരി. ഞാനും അവളും മാത്രമല്ല, ദേവുവും നന്ദനുമുണ്ട്. അവിടെ ഈ സീതാദേവി ക്ഷേത്രമുണ്ടല്ലോ, അത് ഇതുവരെ ആദി കണ്ടിട്ടില്ലെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു യാത്ര നല്ലതാണെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഈ ട്രിപ്പ്. അപ്പോൾ പിന്നെ നിങ്ങളെ കൂടെ വിളിക്കാമെന്ന് കരുതി, രുദ്രൻ പറഞ്ഞു. ശരി, നിങ്ങൾ പോയി വാ, എന്തായാലും ഞാനില്ല, ദേവ പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം പറയാം, അത് ഉപദേശമായി എടുക്കണ്ട. നീ നാലാളെ സാക്ഷി നിർത്തി താലി കെട്ടിയതാണ് തരുണിയെ. അപ്പോൾ പിന്നെ അവളെ നോക്കേണ്ട കടമ നിനക്കുണ്ട്. അതിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിക്കരുത്. നിന്റെ പെങ്ങളെപ്പോലെ എൻ്റെ ആദിയെപ്പോലെ ഒരു പെണ്ണാണ്. അവൾ ചെയ്തതൊക്കെ തെറ്റാണ് എങ്കിലും ചിലതൊക്കെ മറന്നു കളയണം. ഓർമ്മകൾ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പ്രത്യേകിച്ച്, രുദ്രൻ പറഞ്ഞു. ദേവയുടെ ചുണ്ടിൽ വിഷാദം നിറഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ ശ്രമിക്കാം, അത്രമാത്രം പറഞ്ഞു ദേവ. ശരി ദേവ. രുദ്രൻ കോൾ കട്ടാക്കി. ദേവ ഫോൺ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു കിടന്നു. Thanks രുദ്രേട്ടാ, ആദി പറഞ്ഞു. എന്തിനാടി? ഞാൻ അവനെ എൻ്റെ നല്ലൊരു ഫ്രണ്ടായി സഹോദരനായി കണ്ടതുകൊണ്ടാണ് ഉപദേശിച്ചതും അവനോട് സംസാരിച്ചതും. അതിന് നീ thanks ഒന്നും പറയണ്ട, രുദ്രൻ പറഞ്ഞു. ശരി, അപ്പോൾ നാളെ വൈകുന്നേരം കാണാം. അതും പറഞ്ഞ് ആദി കോൾ കട്ടാക്കി. രുദ്രൻ ചെറുചിരിയോടെ ഫോൺ നെഞ്ചോട് ചേർത്ത് കിടന്നു. ആദി പറഞ്ഞിട്ടായിരുന്നു ദേവയെ രുദ്രൻ വിളിച്ചത്. പക്ഷേ അവനെ ഉപദേശിച്ചതൊന്നും ആദി പറഞ്ഞിട്ടായിരുന്നില്ല. ദേവ അങ്ങനെ കിടക്കുമ്പോഴായിരുന്നു രുക്കു മുറിയിലേക്ക് വന്നത്. അവളെ കണ്ടതും അവൻ മുഖമുയർത്തി നോക്കി. കയ്യിൽ പാൽ ഗ്ലാസ് ഉണ്ട്. മുഖം കരഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു കൂടുതൽ ചുവന്നിട്ടുണ്ട്. കണ്ണൊക്കെ കലങ്ങിയിരിപ്പുണ്ട്. കൈ വിറയ്ക്കുന്നുണ്ട്. അവൾ അകത്തേക്ക് കയറാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് ദേവ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പോയി. നിന്റെ അച്ഛനും ചേട്ടനും വന്നിരിപ്പില്ല താലപ്പൊലിയും മുത്തുകുടയും കൊണ്ട് വന്ന് ആനയിച്ചു കയറ്റാൻ. ദേവിന്റെ അലർച്ച കേട്ടതും രുക്കു പെട്ടെന്ന് അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. രുക്കു പാലും പിടിച്ച് താഴെ നോക്കി നിൽപ്പാണ്. അവൾക്ക് ദേവിനോട് സംസാരിക്കാൻ തന്നെ പേടി തോന്നി. എന്താടി പുല്ലേ, നിന്റെ ആരെങ്കിലും താഴെ വന്നിരിപ്പുണ്ടോ? കുറെ നേരമായല്ലോ കഥകളി വേഷം കെട്ടി നിൽക്കാൻ തുടങ്ങിയിട്ട്. ദേവ അവളെ നോക്കി ദേഷ്യത്തിലും പുച്ഛത്തിലും ചോദിച്ചു.
പാൽ അവന് നേരെ നീട്ടിക്കൊണ്ട് പേടിയോടെ പറഞ്ഞു. നിന്റെ ചേട്ടൻ ഒരാളുണ്ടല്ലോ വീട്ടിൽ, അനിയത്തിയുടെ ആഗ്രഹം നേടിക്കൊടുക്കാൻ നടക്കുന്ന അയാൾക്ക് കൊണ്ട് കൊടുക്ക്, കുറച്ച് എനർജി കിട്ടട്ടെ. ദേവ കളിയാക്കി പറഞ്ഞതും രുക്കു ദേഷ്യത്തിൽ പാൽ ഗ്ലാസ് താഴെയിട്ടു. എൻ്റെ ഏട്ടനെ പറഞ്ഞാലുണ്ടല്ലോ, എപ്പോഴും എൻ്റെ ഏട്ടനെയും വീട്ടുകാരെയും വലിച്ചിഴയ്ക്കണ്ട നമ്മുടെ ഇടയിലോട്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നത് ഞാനാണ്. അപ്പോ എന്തു പറയാനുണ്ടെങ്കിലും എന്നെ പറഞ്ഞാൽ മതി, രുക്കു ദേഷ്യത്തിൽ പറഞ്ഞു. ദേവ ചിരിയോടെ അവളെ നോക്കി. ഓ, ഏട്ടനെ പറഞ്ഞപ്പോൾ പൊന്നുമോൾക്ക് പൊള്ളിയല്ലേ? നിനക്കീ നാണവും മാനവുമില്ല. പിന്നെ തൊലിക്കെട്ടി അപാരമാണ്. അതുകൊണ്ട് നിന്നെ എന്തു പറഞ്ഞാലും നിനക്ക് പൊള്ളില്ല. പക്ഷേ നിന്റെ ഏട്ടനെയോ വീട്ടുകാരെയോ പറഞ്ഞാൽ പൊള്ളുമല്ലേ? ദേവ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അതെ പൊള്ളും. എന്താ എൻ്റെ ഏട്ടൻ ചെയ്ത തെറ്റ്? രുക്കു അവനെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. നിന്റെ ഏട്ടൻ ഒരു സ്വാർത്ഥനാണ്. അല്ലെങ്കിൽ പിന്നെ അനിയത്തിയെ കെട്ടിയാലേ ഒരുത്തിക്ക് ജീവിതം കൊടുക്കൂ എന്ന് വാശി പിടിക്കില്ലല്ലോ, ദേവ പറഞ്ഞു. ഓ, എൻ്റെ ഏട്ടൻ സ്വാർത്ഥനാണ്, സമ്മതിച്ചു. അപ്പൊ നിങ്ങളോ, നിങ്ങളുടെ പെങ്ങളോ, നിങ്ങളുടെ മറ്റവൾ ആതിരയോ? രുക്കു പറഞ്ഞു തീർന്നതും കരണം പുകച്ചൊരടിയായിരുന്നു മറുപടി. ഞാൻ സ്വാർത്ഥനാണ്, എൻ്റെ പെങ്ങളും സ്വാർത്ഥനാണ്. പക്ഷേ എൻ്റെ ആദിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയാൽ അവളെന്താ സ്വാർത്ഥയായത്? നിനക്കെന്നെ വിട്ടു തന്നതോ അവളുടെ പ്രണയം വേണ്ടെന്ന് വെച്ചതോ? പറയടി. രുക്കു കവിളിൽ പൊത്തിപ്പിടിച്ച് അവനെ രൂക്ഷമായി നോക്കി. എൻ്റെ ആദിയെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയടി പുള്ളേ നിനക്കുള്ളത്? അവളുടെ കാല് കഴുകി പാദസേവ ചെയ്ത് അവളുടെ സ്വഭാവം കണ്ടു പഠിക്കണം. പിന്നെ ഇനി ഒരിക്കൽ കൂടി നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് അവളെ എന്തെങ്കിലും പറഞ്ഞ ഇപ്പൊ കിട്ടിയതും ഇതുവരെ നീ കണ്ട സൂര്യദേവുമാകില്ല നിന്റെ മുന്നിൽ പിന്നെ ഉണ്ടാകുന്നത്. നിനക്ക് എന്നെയോ എൻ്റെ അനിയത്തിയോ പറയാം, അല്ലാതെ ആരെയെങ്കിലും കുറിച്ച് ഒരക്ഷരം നീ മിണ്ടിയാൽ. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി താക്കീതുപോലെ പറഞ്ഞ് ദേവ പോയി കിടന്നു. രുക്കു ആണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ തന്നെ പാറ പോലെ നിന്നു. പിന്നെ കിടക്കുന്നതിന് മുന്നേ അതൊക്കെ വൃത്തിയാക്കി ഇടണം. പിന്നെ കിടക്കേണ്ട സ്ഥലം അറിയാമല്ലോ. എൻ്റെ വീട്ടിലെ പട്ടിക്ക് പോലും കൂടുണ്ട് കിടക്കാൻ, ഇതിലും സൗകര്യമുണ്ട്. പക്ഷേ നിനക്ക് ആ പട്ടിയുടെ വില പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് കൂടുതൽ നിന്ന് വേരിറങ്ങാതെ കിടന്നുറങ്ങാൻ നോക്ക് വേണേൽ. അതും പറഞ്ഞ് ദേവ മെയിൻ ലൈറ്റ് ഓഫാക്കി. അപ്പോഴേക്കും റൂമിൽ ചെറിയ പ്രകാശം പരത്തി പല പല നിറത്തിലുള്ള ലൈറ്റ്സ് തെളിഞ്ഞു. രുക്കു എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി താഴെ കിടന്ന ചില്ലുകൾ എടുത്തു മാറ്റാൻ തുടങ്ങി. ആ, അവളുടെ കയ്യിൽ ഒരു കുപ്പിച്ചില്ല് തുളഞ്ഞു കയറി. ആ, ഒരു കുപ്പിച്ചില്ല് കൊണ്ടതല്ലേ, ചത്തുപോകില്ല. ഞാൻ വന്ന് നോക്കേയില്ല. വേണേൽ സ്വയം കഴുകി മരുന്ന് വെച്ചാ മതി. എൻ്റെ മുന്നിൽ കിടന്ന് നീ പിടഞ്ഞു ചാകാൻ തുടങ്ങിയാലും ഞാൻ നോക്കില്ല തരുണി. എനിക്ക് അത്രയ്ക്ക് വെറുപ്പ് അറപ്പാണ് നിന്നെ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു കിടന്നു. രുക്കുവിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അതവൻ്റെ വാക്കുകളേൽപ്പിച്ച മുറിവിൻ്റെ വേദനയിലായിരുന്നു.